നടനും സംവിധായകനുമായ ബാലചന്ദ്ര മേനോനെ അപകീർത്തിപ്പെടുത്തിയെന്ന കേസിൽ നടി മിനു മുനീർ അറസ്റ്റിലായിരിക്കുന്നു. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് ഈ അറസ്റ്റ്. അതിനുശേഷം അവരെ ജാമ്യത്തിൽ വിടുകയും ചെയ്തു. എസ് ശ്യാംകുമാർ വിവരങ്ങൾ നൽകും കൊച്ചിയിൽ നിന്ന്. ശ്യാമ, എന്താണ് ഈ അറസ്റ്റിന് കാരണം? കോടതി നിർദ്ദേശപ്രകാരം തന്നെയാണോ ഈ അറസ്റ്റും തുടർന്നുള്ള നടപടികളും?
വിജയകുമാർ, നടൻ ബാലചന്ദ്ര മേനോനെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചു എന്നുള്ളതായിരുന്നു ബാലചന്ദ്ര മേനോൻ നൽകിയ പരാതി. അത് മിനു മുനീർ എന്ന നടിക്കെതിരായിട്ടാണ് പരാതി നൽകിയത്. ഈ കേസിൽ, ഈ പരാതിയിൽ പോലീസ് കേസെടുത്തതിന് പിന്നാലെ നടി ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷയുമായി ചെന്നിരുന്നു. എന്നാൽ ജാമ്യാപേക്ഷ കോടതി തള്ളി. പിന്നീട് സ്റ്റേഷനിൽ ഹാജരാകുമ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തുകയാണെങ്കിൽ സ്റ്റേഷൻ ജാമ്യം നൽകണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. ഇന്നലെയാണ് ഇവർ സൈബർ സ്റ്റേഷനിൽ, എറണാകുളം തൃക്കാക്കര സൈബർ സ്റ്റേഷനിൽ ഹാജരായത്. അവിടെ കേസ് എടുക്കുകയും ഇവരെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം സ്റ്റേഷൻ ജാമ്യം നൽകി വിട്ടയക്കുകയുമായിരുന്നു. ഇനി അതിന്റെ തുടർ നടപടികൾ ഉണ്ടാകുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. വിജയകുമാർ.